അസ്സലാമു അലൈക്കും ഒരൊറ്റ തേങ്ങാമുറി ഉണ്ട് കയ്യിൽ എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ടതാ ഇതുപോലെ നല്ല അടിപൊളി ബർഫി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഇതിൽ നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ കുട്ടികളിൽ കാണുന്ന വിളർച്ച അതുപോലെ ക്ഷീണം ഒക്കെ മാറി അയണ്ട കുറവൊക്കെ ഉണ്ടെങ്കിൽ അയണ്ട കുറവ് നികത്തുന്നതിനും ഒക്കെ നല്ലതാണ് ഈ ഒരു ബർഫി കഴിക്കണത് കേട്ടോ അപ്പോൾ അതാ നല്ല ടേസ്റ്റിയാണ് കാണുമ്പോലെ തന്നെ ഇതൊക്കെ കഴിക്കാൻ തോന്നും നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കാനായിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും ഇനിയിപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ അതിലേറെ എളുപ്പമാണ് ഇപ്പം ഞാനിതവിടെ ഒരു കുഞ്ഞ് തേങ്ങ എടുത്തിട്ടുണ്ട് അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ നല്ലൊരു കണ്ടെയ്നറിൽ അടച്ച് വെക്കുകയാണെങ്കിൽ ചില നമ്മളൊക്കെ വീട്ടിലെ കുഞ്ഞുമക്കൾ കണ്ടിട്ടില്ല മിഠായി ഒക്കെ ചോദിച്ച് കറിയാണ് അവർ ചോദിച്ച് കറി അതുപോലെ തന്നെ വെറുതെ കരയുന്ന മക്കളുണ്ടല്ലേ രാവിലെ ആയാൽ വൈകുന്നേരം വരെയേ പാട്ട് പാടിക്കൊണ്ടേ നടക്കും അപ്പം അങ്ങനെയുള്ള മക്കളൊക്കെ ഉണ്ട് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കരയാത്ത കുട്ടികൾക്കും കൊടുക്കട്ടെ ഇനിയിപ്പോൾ അത് കമ്മൻറ്റ് ചോദിക്കണ്ട അപ്പം അങ്ങനെ വാശിയൊക്കെ പിടിച്ച് കരയണ കുട്ടികളുണ്ടെങ്കിൽ ഓർക്കൊക്കെ നല്ല ഓർക്കല്ല നമ്മളെ അമ്മമാർക്ക് നല്ല യൂസ്ഫുൾ ആവും കരഞ്ഞു പുലി നമ്മളെ അമ്മമാർക്ക് എന്തെങ്കിലും പണി വീട്ടിലെടുക്കാൻ പറ്റുമോ ഒന്നിനും പറ്റൂല കരച്ചിൽ മാത്രം ബാക്കിയായിരിക്കും ഒപ്പം തന്നെ ഇത് കഴിക്കുന്നതോടൊപ്പം കുട്ടികൾക്ക് നല്ലതാണ് കേട്ടോ നമ്മൾ പഞ്ചസാര ഒന്നുമല്ല ചേർക്കുന്നത് ശർക്കര വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ അയണ്ട കുറവുള്ള കുട്ടികൾക്കൊക്കെ നികത്തുന്നതിനും ഒക്കെ ഈ ഒരു അടിപൊളി പലഹാരം നല്ലതാണ് ഞാനിവിടെ ഒരു തേങ്ങ മുഴുവനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ കുഞ്ഞു തേങ്ങയാണ് ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഒരു അരമുറി തേങ്ങ വെച്ചിട്ടും ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാം ഒരു മുറി തേങ്ങ കത്തി വെച്ചിട്ട് ഞാനിങ്ങനെ ചൂണ്ട് ചെറുതായിട്ട് പീസാക്കി എടുത്തിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തേങ്ങ ചേർന്നാൽ വലിയ മടിയുള്ള കൂട്ടത്തിലാണ് അതുകൊണ്ടാണ് ഞാൻ കത്തി വെച്ചിട്ട് ഇങ്ങനെ ചൂണ്ടെടുത്തത് ഇനിയിപ്പോൾ തേങ്ങ ചിരണ്ടി എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ അത്യാവശ്യം കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്കത് വളരെ ഉപകാരത്തിലാകും അപ്പോൾ അതാ മിക്സീൻ്റെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കട്ടോ ഇനിയിപ്പോൾ നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങയാണെങ്കിലും ഇതാ ഇതുപോലെ തന്നെ ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണം ഒരുപാട് വലുതായിട്ട് ചിരണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ബർഫിൻ്റെ മുകളിൽ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വേറിട്ട് നിൽക്കും കേട്ടോ ഒന്ന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ ചെറുതായിട്ട് ഇപ്പോൾ ഈ ഒരു ബർഫിൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കുറി ലൈക്ക് തരും കേട്ടോ നമ്മളിത് കടകളിലൊക്കെ പോയിട്ട് കഴിക്കാറുണ്ട് അത്യാവശ്യം നല്ല വില കൂടെ തന്നെയാണ് വാങ്ങാറ് എന്താ പിന്നെ അത്രയൊന്നും ബുദ്ധിമുട്ടുമില്ല അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ഈസിയാണല്ലോ പിന്നെ ഇപ്പം എന്തിനാണ് നമ്മൾ കടകളിലും ബേക്കറി കടകളിലൊക്കെ പോയിട്ട് വാങ്ങണം അതിൻ്റെ ഒന്നും ആവശ്യമില്ല സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഞാനിതവിടെ ഒരു കപ്പ് കറക്റ്റാണ് കേട്ടോ തേങ്ങ എടുത്തിട്ടുള്ളത് കണ്ടല്ലോ ഈ ഒരു കപ്പിൻ്റെ മുക്കാൽ കപ്പാണ് നമ്മൾ ശർക്കര എടുക്കേണ്ടത് അത്യാവശ്യം മധുരത്തിലാണ് കേട്ടോ ഇത് നമ്മൾ റെഡിയാക്കി എടുക്കുക ഇനിയിപ്പോൾ മധുരം തീരെ ഇഷ്ടം താല്പര്യമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ശർക്കരേൻ്റെ അളവ് കുറച്ച് കൊടുക്കാം കറക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു കപ്പ് തേങ്ങക്ക് മുക്കാൽ കപ്പ് ശർക്കര അതാണ് കേട്ടോ ഇനി നമ്മളൊരു പാൻ ചൂടാക്കുക പാനിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് അതിന് പകരം സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുക നെയ്യാവുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് വർഫിക്കുന്ന നെയ്യ് തന്നെയാണ് കേട്ടോ അതിലോട്ട് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് കുറഞ്ഞ തീലിട്ടിട്ട് ഈ തേങ്ങയുടെ ആ ഒരു ചെറിയ രീതിയിൽ വെള്ളം അങ്ങനെ ഉണ്ടാവുമല്ലോ അതൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടണം ആ ഒരു സമയം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം അതുപോലെ തന്നെ പാൻ എടുക്കുന്ന സമയത്ത് നോൺസ്റ്റിക്കിൻ്റെ പാനുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് തന്നെ ചെയ്യട്ടോ കേട്ടോ അതിൽ നമ്മൾ അല്ലെങ്കിൽ മറ്റുള്ള പാത്രങ്ങളൊക്കെ ആകുമ്പോൾ അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാനാവുമ്പോൾ പിന്നെ ആ ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ അപ്പോൾ തേങ്ങ അതാണ് ഇതുപോലെ ഉറത്തെടുത്തിട്ടുണ്ട് ഒരിക്കലും അതിൻ്റെ കളറൊന്നും ചെയ്ഞ്ച് ആവരുത് കേട്ടോ അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം പിന്നെ നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരുന്ന മുക്കാൽ കപ്പ് ശർക്കര ശർക്കര ഞാനിവിടെ ഒരു കത്തി വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തതാണ് അപ്പോൾ എനിക്ക് നല്ലതാണെന്ന് തോന്നിയിട്ടോ കഷ്ണങ്ങളാക്കുന്ന സമയത്ത് ഒന്നും ഇതിൽ കണ്ടില്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത് അതെല്ലാം കല്ലും മുള്ളും ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഉള്ള നമുക്ക് എടുക്കുന്ന സമയത്ത് അറിയാമല്ലോ കറുത്ത കറുത്ത കുത്തുകളും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക കുറച്ച് വെള്ളത്തിലൊന്നും ഉരുക്കിയെടുക്കാം കേട്ടോ ഒരുപാട് വെള്ളത്തിലെല്ലാം ഒരു ടേബിൾ സ്പൂൺ വെള്ളത്തിലും അങ്ങനെയൊക്കെ ഉരുക്കിയെടുക്കുക ഒരുപാട് വെള്ളം ഒഴിച്ചാൽ നമുക്കിതിൻ്റെ കറക്റ്റായിട്ട് ഈ റെസിപ്പി ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല അപ്പോൾ ഇനി ഞാനതിലോട്ട് എന്താ ഏകദേശം കണ്ടല്ല വെള്ളങ്ങൾ കാണാവും ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് കേട്ടോ ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ഈ ഒരു ശർക്കര ഒന്ന് ഉരുകി വരാൻ വേണ്ടി മാത്രം ഇത് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശർക്കരൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ഈ ശർക്കരയും തേങ്ങയും ഒക്കെ ഒന്ന് മിക്സായിട്ട് കിട്ടും അതുവരെ ഇളക്കി കൊടുക്കണം കേട്ടോ അതുപോലെ തന്നെ തീ ഒരുപാട് കൂട്ടി വെക്കല്ലേ കുറഞ്ഞ തീയിലോട്ട് ചെയ്താൽ ചെയ്യാൻ നോക്കുക അപ്പോഴേ നമുക്ക് നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ ആ ശർക്കരൊക്കെ നന്നായിട്ട് ഉരുകി തേങ്ങയിലോട്ടൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് ഈ ഒരു സമയം ഇതിലോട്ട് നമുക്ക് കുറച്ച് ഏലക്കേൻ്റെ പൗഡറൊന്നും ചേർത്ത് കൊടുക്കാം കേട്ടോ എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ടീസ്പൂൺ ആണ് ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കുന്നത് ഏലക്കയും അതുപോലെ തന്നെ പഞ്ചസാരയും പൊടിച്ച് വെച്ചതാണ് കേട്ടോ അപ്പോൾ ഒരുപാടായത് തന്നെ അങ്ങ് പൊടിച്ച് വെച്ച് കുപ്പിയിലാക്കി വെച്ചിട്ട് കാര്യമില്ല അപ്പോൾ അതിൻ്റെ ആ ഒരു ഏകദേശം ഒരു പത്ത് ഒരു ദിവസം നിൽക്കുകയുള്ളു പിന്നെ അതിൻ്റെ ഒരു ബാഡ് സ്മെല്ലായിട്ട് മാറും അപ്പോൾ അങ്ങനെ എന്തു ചെയ്യുക കുറേശ്ശെ കുറേശ്ശേ ഫ്രഷ് ആയിട്ട് ഇതുപോലെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തും അതിൻ്റെ ആ ഒരു സ്മെല്ലും രുചിയും ഒക്കെ നല്ലോണം കിട്ടും കേട്ടോ പലഹാരത്തിൽ ഏലക്കാ പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് കണ്ടല്ലോ ഇത് നന്നായിട്ട് ഉരുകി വരാണ്ട് കേട്ടോ ഉരുകി വന്നിട്ട് നമ്മൾ ചെറിയ കഷ്ണം കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഇത് നമുക്ക് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റണം അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് അളവ് അതുവരെ നമ്മൾ ഇളക്കി കൊടുത്തേ പറ്റുള്ളൂ ഇതിലോട്ട് നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർക്കുന്നുണ്ട് ഇത് തികച്ചും ഓപ്ഷനൽ ആണ് പാൽപ്പേരെയുള്ളവർക്ക് ചേർത്താൽ മതി പക്ഷേ ഇത് ചേർക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു ബർഫി കഴിക്കാനായിട്ട് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവുമല്ലോ തേ പാൽപ്പൊടി അല്ലേ അപ്പോൾ പാൽപ്പൊടി ഇല്ലാത്ത പോലും ഒരു പാക്കറ്റ് പത്ത് രൂപയ്ക്ക് ഒരു പാക്കറ്റൊക്കെ വാങ്ങിയിട്ട് ചെയ്ത് കൊടുക്കട്ടോ നല്ല രുചിയുണ്ട് കേട്ടോ ഈ ഒരു ബർഫി കഴിക്കാനായിട്ട് അതുകൊണ്ട് തന്നെ ദുർവാശി പിടിച്ച് കയറിയണ മക്കൾക്കും അതുപോലെ തന്നെ നമുക്കൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഒരു മധുരമൊക്കെ കഴിക്കാൻ തോന്നില്ലേ ആ ഒരു സമയമൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കൂട്ടോ നല്ല രുചിയാണ് ആ ഒരു നെയ്യിൻ്റെ ടേസ്റ്റും ശർക്കരയും തേങ്ങയും എല്ലാം കൂടിയിട്ട് ഇപ്പോൾ ഞാനൊന്ന് ഈ ഒരു ബൗളാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്യണത് അതിന് വേണ്ടിയിട്ട് ഈ ഒരു ബൗളിൽ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ താ ഇതുപോലെയൊന്ന് ചെയ്തെടുക്കുകയാണ് എല്ലായിടത്തും നെയ്യൊന്ന് തേച്ച് കൊടുക്കട്ടോ എന്നാലും പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഇതിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടുപോരുള്ളൂ ഇനിയിപ്പോൾ ഇതുപോലൊരു പാത്രം തന്നെ വേണമെന്നൊന്നുമില്ല നമ്മളൊക്കെ വീട്ടിൽ കഞ്ഞിക്ക് കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സ്റ്റീലിൻ്റെ കൊണ്ടുള്ള പാത്രം അതുപോലെ ഇതുപോലെയുള്ള പ്ലേറ്റ് ഏതിലും ഇത് നമുക്ക് സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ കുറച്ച് എണ്ണയോ നെയ്യോ ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ വഴിക്കുന്ന നമ്മുടെ ശർക്കര ചെറുതായിട്ട് ഞാൻ കുറഞ്ഞ തീലട്ടോ വെച്ചു കൊടുത്ത് ഇടയിലൊക്കെ പോയിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട് അപ്പോൾ അതൊന്നും ആരും മറക്കില്ല ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേറെ പണിക്കോ ആയാൽ ഇതൊക്കെ കരിഞ്ഞു പിടിക്കൂട്ടോ അറിയാലോ ശർക്കര അത്രയും ടൈറ്റിലാണ് ഈ ഒരു ഇത് നിൽക്കുന്നത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക ഇപ്പോൾ നമുക്കിതിൻ്റെ ഒരു കറക്റ്റ് ഭാവം ഞാൻ പറഞ്ഞ പോലെ ഉരുട്ടുമ്പോൾ ഒരു ബൗളിൻ്റെ രൂപമായി കിട്ടണം കേട്ടോ ഇത് കരുതിയിട്ട് ഈ ചൂടോടെ കയ്യിലിട്ട് ഉറ്റാൻ നടക്കണ്ട കൈ കൊള്ളും പിന്നെ പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല കണ്ടല്ലോ ഏകദേശം ഒക്കെ ഒരു കറക്റ്റ് ഒരു ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ ഒന്നുകൂടി ഒന്ന് ശരിയാവാനുണ്ട് അപ്പം ഞാനിത് ചെറിയൊരു കഷ്ണം കയ്യിലോട്ട് ഉരുട്ട എന്ന് കയറിയിട്ട് നോക്കുമ്പോൾ കൈവിൽ ഒട്ടിപ്പിടിച്ചിട്ടോ ഭയങ്കര ചൂടായി പിന്നെ ഏതായാലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ അല്ലെങ്കിൽ ചെറിയൊരു കഷ്ണം എടുത്തിട്ട് പച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക അപ്പം അങ്ങനെ കട്ടയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റ് ഭാഗം അതാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം അതാ ഏകദേശം നമ്മളിത് ആയിട്ടുണ്ട് വലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇനി നമുക്ക് ചട്ടി വെക്കേണ്ട ആവശ്യമില്ല നന്നായിട്ട് വലിഞ്ഞ് വന്നിട്ടുണ്ട് ഒരു തുള്ളി ശർക്കര പാനിയോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ കണ്ടല്ലോ ഇതിൻ്റെ കറക്റ്റ് അളവ് കാണുമ്പോൾ നമുക്ക് ആ കുറെ അറിയാൻ പറ്റുമല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു തേങ്ങ ഈ ഒരു ഒക്കെ ഈ ഒരു നെയ്യിലൊക്കെ കിടന്നിട്ട് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് പരത്തി കൊടുക്കണം ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് കല്ല് പോലെ അങ്ങോട്ടാവും കേട്ടോ വല്ല് പോകാൻ അത്രയും ടൈറ്റ് ആവില്ല എന്നാലും നമുക്ക് കഴിക്കാനായിട്ട് പൊട്ടിച്ച് കഴിക്കാനൊക്കെ പറ്റും നല്ല ഹാർഡായിട്ട് പോകും അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഈ ഒരു ഇതിലോട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം ഒരേ ലെവലിലാക്കി കൊടുക്കട്ടോ ഇനി നിങ്ങൾ നിങ്ങളെടുത്ത് സ്ക്വയർ ടൈപ്പിലുള്ള എന്തെങ്കിലും പാത്രമൊക്കെ എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താലും മതി എന്നാൽ പിന്നെ പെട്ടെന്ന് അങ്ങ് പോകുന്നോളും ഒരിക്കലും നിങ്ങൾ നെയ്യോ ഓരോന്ന് സ്പ്രെഡ് ചെയ്യാതെ അത് ചെയ്ത് കൊടുക്കരുത് കേട്ടോ ആ പാത്രത്തൊന്നും കിട്ടൂല പിന്നെ എന്നെ പറഞ്ഞിട്ടൊന്നും ഒരു ഏരിയ ഉണ്ടാവില്ല കേട്ടോ മക്കളെ അപ്പോൾ അതൊക്കെ ആദ്യം ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ അപ്പം ഇത് നല്ല രീതി തന്നെ ഒന്ന് ലെവൽ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ പറ്റും എന്നുള്ളവർ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ കട്ട് ചെയ്തിട്ട് ഈ സ്ക്വയർ ടൈപ്പിലാണെങ്കിൽ ആദ്യം തന്നെ കട്ട് ചെയ്ത് വെക്കാം അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യുക എന്ന് കരുതിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത് അതിൻ്റെ അടുത്ത് ഞാനത് മറന്ന് പോയിട്ടോ അത് ചൂടാറാൻ വെച്ചു പിന്നെ ഓരോരോ പണിക്കൊന്ന് മറന്നുപോയി പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഇത് ഞാൻ എടുത്ത് നോക്കുന്നത് എടുത്ത് നോക്കുമ്പോഴേക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ അരമണിക്കൂറാകുമ്പോഴേക്കും ഇത് നല്ലോണം സെറ്റായിട്ട് മാറും ഞാൻ ഓരോ തിരക്കും പിന്നെ പറഞ്ഞല്ലോ എനിക്ക് ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വിടെ കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം ഒന്ന് കിടക്കാൻ പോയി പിന്നെ അങ്ങനെ രാത്രിയായി രാവിലെയായി എണീറ്റ് നോക്കുമ്പോൾ നന്നായിട്ട് കല്ല് പോലെ കല്ല് പോലെ എന്നല്ല അതുപോലെ തന്നെ നല്ല ഹാർഡായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നമുക്ക് പെട്ടെന്നൊന്നും കൈ വച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല അപ്പോൾ ഈ ഒരു സമയം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക കട്ട് ചെയ്ത് വെക്കുക കേട്ടോ സ്ക്വയർ ടൈപ്പ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക ഞാൻ എടുക്കണമെന്ന് കരുതുന്നു പക്ഷേ എനിക്ക് ആ ഒരു ഞാൻ പറഞ്ഞ ലക്ഷിക്കണം അങ്ങോട്ടാണ് കിടന്നപ്പോൾ പിന്നെ അറിയാതെ ഉറങ്ങിപ്പോയി കണ്ടല്ലോ ഇതിൻ്റെ ഒരു കറക്റ്റ് എന്ന് പറഞ്ഞാൽ കയ്യിലിട്ട്താ ഇതുപോലെ ഉരുട്ടി എടുക്കുന്ന ഇതാണ് കേട്ടോ ഇതിൻ്റെ ഭാഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചെറിയ കഷ്ണം പച്ച വെള്ളത്തിലിട്ട് നോക്കുക അപ്പോൾ നന്നായിട്ട് ഉറച്ചു വരുന്നുണ്ടെങ്കിൽ അതും അത് കറക്റ്റായിട്ടുണ്ടാവും അപ്പോൾ അതാ ഞാൻ രാവിലെ എടുത്ത് നോക്കുമ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ അവസ്ഥ നന്നായിട്ട് ഉറച്ചു വന്നിട്ടുണ്ട് ഏതായാലും ഞാൻ കത്തി വെച്ചിട്ട് ഇതാ പതുക്കൊന്ന് കട്ട് ചെയ്യാനായിട്ട് നോക്കുകയാണ് അപ്പോൾ എനിക്ക് പറ്റിയാകുമ്പോൾ നിങ്ങൾക്ക് പറ്റണ്ടെങ്കിൽ അപ്പോൾ തന്നെ അതിനുള്ള കറക്റ്റായിട്ട് സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്ത് മാറ്റി വെക്കുക അല്ലെങ്കിൽ ഇതാ ഇതുപോലെ നല്ല ഹാർഡായിട്ട് പോവും എന്ന് കരുതിയിട്ട് കഴിക്കാനും പലില്ലാത്തവർക്കും അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും വരില്ല കേട്ടോ ഇതിങ്ങനെ കാണുമ്പോൾ അങ്ങനെയാണെങ്കിലും നമ്മൾ വായിൽ വെക്കുമ്പോൾ നല്ല അലിഞ്ഞ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും ഉള്ളിൽ ശർക്കരയും തേങ്ങയും ഒക്കെയാണല്ലോ ആണല്ലോ അതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് ഓരോ പീസ് ഇങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ പതുക്കെ പതുക്കെ അങ്ങനെ നമ്മൾ ആദ്യം സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തിട്ട് പതുക്കി അന്ന് ഇളക്കിയെടുത്തുമ്പോഴേക്കും തന്നെ കിട്ടും അടിഭാഗത്ത് നമ്മൾ നെയ്യൊക്കെ തേച്ച് വെച്ചതുകൊണ്ട് തന്നെ അതാ നമുക്ക് വേഗത്തിൽ കിട്ടിയിട്ടുണ്ട് കാണുമ്പോൾ തന്നെ എടുത്താൽ അവിടെ കഴിക്കാൻ തോന്നും അതിലേറെ ഇതിൻ്റെ ഒരു സ്മെല്ല് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ സ്മെല്ലാണ് കേട്ടോ അപ്പോൾ എന്തായാലും നമ്മൾ വേറെ ഒന്നും നോക്കണ്ട ഒന്നോ രണ്ടോ തേങ്ങയൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒന്ന് സൂക്ഷിക്കുക കണ്ടെയ്നറിൽ അടച്ച് വെച്ചാൽ നമ്മൾ മക്കളൊക്കെ അറിയുന്ന സമയത്തൊക്കെ ഇത് കൊടുക്കുക യാതൊരു ഹെൽത്തിനൊന്നും യാതൊരു ഇഷ്യൂ ഉണ്ടാവില്ല പഞ്ചസാരയല്ലോ ശർക്കരയാണ് അതുകൊണ്ട് തന്നെ കുട്ടികൾ കാണുന്ന വിളർച്ചയും ആരോഗ്യ പ്രശ്നങ്ങളും ആ ഒരു ക്ഷീണമൊക്കെ മാറി നല്ല ആക്റ്റീവ് ആവാനൊക്കെ പറ്റും പ്രത്യേകിച്ച് നല്ല ചൂടാണ് ഈ ഒരു ചൂടത്ത് നമ്മളെ മക്കളെ അകത്ത് പിടിച്ചിരുത്തുകയെന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ ചില മക്കൾ ടി വി കണ്ട് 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 അങ്ങോട്ട് വൈകുന്നേരം ആക്കും ഈ ഫോണിലായിരിക്കും എങ്ങനെ ആയാലും അവർക്ക് എന്തെങ്കിലുമൊക്കെ തിന്നുകൊണ്ട് ഇങ്ങനെ നടക്കേണ്ടി വരും നമ്മളെ വീട്ടിലുണ്ടല്ലോ മക്കള് അപ്പോൾ ആ ഒരു ഇത് പറയാനെട്ടോ അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഹെൽത്തിനൊന്നും വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് അതുകൊണ്ട് തന്നെ പറ്റുന്നുള്ളവർ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം ഇത് പുറത്ത് വെച്ചാലൊന്നും കേട് വരില്ല കേട്ടോ നമുക്ക് ഈ ഒരു ബേക്കറി കടകളിലും എവിടെ പോയാലും സംഭവം കിട്ടും പക്ഷേ നല്ല വിലയാണ് അത്ര സിം ഇത്രയും സിമ്പിളായിട്ടാണ് ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് പിന്നെതിനപ്പം ഒരുപാട് പൈസ കൊടുത്തിട്ട് വാങ്ങണല്ലേ അപ്പോൾ അതാ ബാക്കിയുള്ളത് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യേണ്ട അടിയിൽ കൂടെ ഫുള്ളായിട്ട് കയ്യിൽ പോകുന്നുട്ടോ അടിയിൽ നെയ്യ് സ്പ്രെഡ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത് ഇനി നമുക്ക് സിമ്പിളായിട്ടാണ് കട്ട് ചെയ്യുക ഞാൻ ഈ ഒരു ഗ്ലാസിൻ്റെ ബൗളല്ലേ നമുക്ക് പപ്പ അങ്ങോട്ട് നന്നായിട്ട് അമ്പർത്തി എന്ന് വെച്ചാൽ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു അത് പുട്ടോന്നുള്ളത് ഇനിയിപ്പോൾ നമുക്ക് അല്ല മൂർച്ചുള്ളൊരു കത്തി നോക്കി എടുത്തിട്ട് എന്നാൽ ഇതുപോലെ കട്ട് ചെയ്യാം അത്രങ്ങട്ട ഹാർഡ് ഒന്നുമല്ലോ ഞാൻ ൾ കാണുമ്പോൾ മനസ്സിലാവാൻ വേണ്ടി മാത്രം പറയുകയാണ് നന്നായിട്ട് ഉറച്ച് വരുന്നുണ്ട് കേട്ടോ എന്നാൽ പൊട്ടിച്ചാൽ പൊട്ടി കിട്ടുകയും ചെയ്യും അങ്ങനെയാണ് ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ് കേട്ടോ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും പഞ്ചസാര വെച്ചിട്ടുള്ളൊരു തേങ്ങാ ബർഫി ഇതിൻ്റെ ഇടയിൽ ഞാൻ ചെയ്തിരുന്നു കേട്ടോ പക്ഷേ അതൊരുപാട് ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞു അപ്പോൾ ഇത് ഇത്ങ്ങളൊന്ന് ചെയ്ത് നോക്കുക ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ എല്ലാവരും കാണും ചെയ്യട്ടെ ഇതുപോലെ തേങ്ങ വെച്ചിട്ടുള്ള ബർഫി ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് സ്റ്റോറും ചെയ്യട്ടെ ഇനിയിപ്പോൾ പെട്ടെന്ന് ഒരു ഗസ്റ്റ് വരുമ്പോൾ ഗസ്റ്റിനും കൊടുക്കാനായിട്ട് പറ്റും അപ്പം നമുക്കും എന്തെങ്കിലും ചെറുമധുരമൊക്കെ കഴിക്കണം അല്ലെങ്കിൽ വീട്ടിലാരും കൊണ്ടുവരാനില്ലാത്തൊരു സമയത്തൊക്കെ ആ ഒരു ടൈമിലൊക്കെ ഇത് നമുക്ക് നല്ല യൂസ്ഫുൾ ആവും പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിലാണ് കേട്ടോ ഇത് ഒരുപാട് അങ്ങോട്ട് ഇഷ്ടമാവുക കാരണം ചില കുട്ടികൾക്ക് ഭയങ്കര വാശിയായിരിക്കും ഇല്ലേ വാശി പിടിച്ച് കരഞ്ഞിട്ട് ഇങ്ങനെ ഒരു ജോലി ഒന്നും എടുക്കാനായിക്കൂല അപ്പോൾ ഇതുപോലെ ഓരോന്നൊക്കെ ഇടക്കിടക്ക് കൊടുക്കുകയാണെങ്കിൽ ഓർക്കും ഇഷ്ടത്തോടു കൂടി അവർ കഴിക്കുകയും ചെയ്യും അപ്പോൾ നമുക്ക് തന്നെ ആ ഒരു കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അപ്പോൾ ഞാനൊന്നിവിടെ ഒരു തേങ്ങ വെച്ചിട്ടാണ് ഉണ്ടോ ചെയ്താൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നമുക്കിടുത്ത കഴിക്കാൻ തോന്നും കേട്ടോ അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലാണ് ഞാൻ പറഞ്ഞല്ലോ ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യിലാണ് ഇത് ചെയ്തിട്ടുള്ളത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ടീസ്പൂണൊക്കെ എടുക്കട്ടോ അതിലൊന്നും നമ്മൾ ഇഷ്ക്കത്തരം കാട്ടുണ്ടാക്കാനും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കല്ലേ കേട്ടോ നമ്മൾ കട കടലിട്ടാതിൻ്റെയൊക്കെ ആ ഒരു ഇതാണ് കേട്ടോ അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂങ്ങൾ എന്തെയ്യാ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ നമ്മൾ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം ഇൻഷാല്ല നാളെ വരെ എല്ലാവരോടും അസ്ലാലേക്കും